ഗുഡ് ഈവനിങ് എവറി വൺ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ വീണ്ടും ഇന്നത്തെ സെഷനിലേക്ക് സ്വാഗതം എല്ലാവരും സന്തോഷമായിരിക്കുന്നു അല്ലേ നോക്കട്ടെ എല്ലാ റെഡിയാണ് നോക്കട്ടെ പെട്ടെന്ന് വൺ ടു ഫോർ എത്ര പേര് ഹാപ്പിയാണ് നോക്കട്ടെ ക്ലാസ് കാണുന്നവരൊക്കെ വെൽക്കം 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 എവ്രി വൺ വെൽക്കം ഇന്ന് നമ്മള് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോവുകയാണ് ഇത് നിങ്ങളെ സംബന്ധിച്ച് വളരെ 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 റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് പഠിപ്പിക്കുന്നത് യൂട്യൂബ് വീഡിയോ കാണുന്നവരും എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കും ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു സെഷൻ ഇനി മുതൽ നമ്മുടെ ക്ലാസ് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ പത്തും പതിനഞ്ചും ഇരുപത് മിനിറ്റ് വരെയുള്ള ക്ലാസ്സുകളായിരിക്കും ഇനി കൂടുതൽ വരിക യൂട്യൂബിൽ യൂട്യൂബ് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് നേരിട്ട് പങ്കെടുക്കാം യൂട്യൂബിലേക്ക് വളരെ കുറച്ച് സമയത്തെ ക്ലാസ്സുകൾ മാത്രമേ വരുള്ളൂ ഇനി അടുത്ത രണ്ട് മൂന്ന് മാസക്കാലം ഞാൻ യൂട്യൂബിനെ അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോവാണ് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലൈവിൽ എല്ലാവർക്കും പങ്കെടുക്കാം സമയം പരിമിതി നോക്കുക പലവരെന്ന് അറിയിച്ചാൽ മതി നിങ്ങൾക്ക് ലിങ്ക് അതിനകത്ത് ഫുള്ള് ക്ലാസിന്റെ ലിങ്കുകൾ പെയ്ഡ് ക്ലാസ്സിന്റെ ലിങ്കുകളായിട്ട് ഫുൾ ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലേ കുഴപ്പമില്ല ആപ്പിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് യൂട്യൂബിൽ തന്നെ കോഴ്സുകൾ ഇനി ബിൽഡ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കോഴ്സുകളായിട്ട് കാണാനും പറ്റും എന്ന രീതിയിൽ അറിയിക്കുകയാണ് അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ എല്ലാം റെഡി ആണല്ലോ ടൈപ്പ് ചെയ്തോ നോക്കുന്നത് നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താതെ പെടുത്തണം ഒപ്പം മാത്രമേ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട് നിങ്ങളിത് കേൾക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ നിങ്ങളെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെ എഴുതിയിടാൻ മറക്കരുത് കാരണം നിങ്ങൾ പ്രകടിപ്പിക്കുന്ന വികാരങ്ങളാണ് നിങ്ങളെ നിശ്ചയിക്കുന്നതെന്ന് അറിയുക ഞാൻ ഒരാളെ നിങ്ങൾക്ക് തെറി പറയാൻ തോന്നുന്നെങ്കിൽ പറയണം അതിന്റെ അർത്ഥം നിങ്ങളുടെ വികാരം തെറിയടതാണെന്നുള്ളതാണ് ഒരാളെ നിങ്ങൾ സന്തോഷത്തോടെ താങ്ക് യു ഐ ലവ് യു എന്ന് പറയാനാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ അങ്ങ് പറഞ്ഞേക്കണം അപ്പൊ നിങ്ങളുടെ വികാരം അതായിരിക്കും അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് നിങ്ങളെ എന്തായി നിങ്ങൾ എന്ത് പ്രകടിപ്പിക്കുന്നു എന്നതാണ് നിങ്ങളെ നിശ്ചയിക്കുന്നത് മനസ്സിലാക്കാതിരിക്കാം അതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിന് താഴെയൊക്കെ ചിലയാൾക്കെ തെരുവിളിക്കുന്നേ കാണാം ഞാൻ സന്തോഷപൂർവ്വം കഥാസ്തു എന്ന് പറഞ്ഞു പോകാണ്ട് കാരണം എന്താ പറയുക അയാൾക്ക് ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുമെന്ന് നമുക്കറിയാം നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപരമായ അത്ഭുതമായ ഫലം ഉറവാ ഉണ്ടാക്കുന്ന അഞ്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് അല്ലെങ്കിൽ അഞ്ച് പ്രതിജ്ഞകളെ പറ്റിയിട്ടാണ് ഫൈവ് കമ്മിറ്റ്മെന്റ് ടു ദ ഗ്യാരൻറ്റി ഓഫ് ബിറാക്കിൾസ് റിസൾട്ട് എന്ന് പറയും അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ മാറ്റത്തിന് തയ്യാറാണ് മറ്റൊന്നുമില്ല വെറും സിമ്പിൾ ആയിട്ടുള്ള അഞ്ചേ അഞ്ച് കാര്യം മാത്രമേ ഉള്ളൂ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ഇന്നലെ പറഞ്ഞ അതേ കാര്യം പറയാണ് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളുടെ കടന്നു പോകുമ്പോഴും എന്നെ കാണുമ്പോൾ നിങ്ങളുടെ മുഖത്ത് ഉണ്ടാകുന്ന വികാരം എന്താണ് എന്നൊന്ന് ടൈപ്പ് ചെയ്യൂ ആ വികാരമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് അറിയണം അതാണ് യഥാർത്ഥ നിങ്ങൾ എന്ന് മനസ്സിലാക്കുക അപ്പോൾ ശരിക്കൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് വികാരമാണ് വരുന്നത് അല്ലെ ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റും എനിക്ക് എന്നെക്കാളും വലിയ ഉദാഹരണം എടുക്കാൻ പറ്റില്ല അപ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് വികാരമാണ് ഇപ്പം നിങ്ങൾ ചിലർ മൊബൈൽ ലാപ്ടോപ്പിലായിരിക്കും എന്നെ കാണുന്നത് ചിലർ മൊബൈലിലായിരിക്കും കാണുന്നത് ചിലർ യാത്രയിലായിരിക്കും എന്നെ കാണുന്നത് അല്ലെങ്കിൽ മറ്റുള്ള വീട്ടിൽ പണിയുടെ ഇടയ്ക്കയിലേക്കും അല്ലെങ്കിൽ ജോലി തിരക്കിൻ്റെ ഇടയ്ക്കായിരിക്കും പല സമയത്ത് നിങ്ങൾക്ക് എന്ത് വികാരമാണ് എന്നെ കാണുമ്പോൾ തോന്നുന്നത് എന്തായാലും ടൈപ്പ് ചെയ്തോളൂ നോ പ്രോബ്ലം അത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എക്സ്പെർട്ട് എല്ലാവരുടെ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സ്നേഹവും ഒക്കെയാണ് തോന്നുന്നതെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്തു കാരണം നിങ്ങൾക്കുള്ള അനുഭവത്തെ നിങ്ങൾക്ക് പറയാൻ തീരെ പേടിക്കണേ ആരെയാണ് പേടിക്കണേ നിങ്ങൾക്കൊരു അനുഭവം ഉണ്ട് ഇത് പ്രകടിപ്പിക്കാൻ പറ്റാതെ പിടിച്ചു നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അബദ്ധം നമുക്ക് സംഭവിച്ച മുഴുവൻ വിഷയങ്ങളുടെയും ഏറെക്കുറയും വിഷയം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വികാരത്തെ പിടിച്ചു നിർത്തുന്നതാണ് അപ്പോൾ എന്താ സംഭവിക്കാന്ന വികാരത്തെ പിടിച്ചു നിർത്തുമ്പോൾ നമ്മുടെ ഇമോഷൻ ട്രിഗർ ആവില്ല ഇമോഷൻ മാറിപ്പോകും ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ സംഭവിക്കുന്നതിന്റെ വിഷയങ്ങൾ അപ്പോ ഒരു കൺ നമ്മള് ഒറ്റ ഇപ്പൊ ഞാൻ നിങ്ങളോട് സന്തോഷവും സമാധാനവും നിങ്ങൾ എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നത് എന്താണ് സന്തോഷവും സമാധാനം തന്നെ അല്ലെ അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് അത് പറയാൻ പറ്റിയത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ദിവസവും ട്വന്റി ഫോർ ഹവേഴ്സും ഇങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ ജീവിതത്തിൽ പിന്നെന്താ നേടാൻ ബാക്കി എല്ലാം നേടാൻ പറ്റില്ലേ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ സാറിനോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ സന്തോഷം സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളിൽ അത് ഉണ്ട് എന്നാണ് മറ്റേതോ സമയത്ത് നിങ്ങൾ അതിനെ ഒഴിവാക്കുന്നുണ്ട് അതാ നിങ്ങൾക്ക് ഇല്ലാത്ത അവസ്ഥയില്ല ഉണ്ട് നമ്മൾ എന്താ സംഭവിക്കുന്ന വെച്ചാൽ നമ്മൾ ഒരുപാട് വേദനകളിലൂടെയും നിരാശകളിലൂടെയും ഒക്കെ കടന്നുപോയിട്ടുണ്ടാവാം സ്വാഭാവികമാണ് ഉണ്ട് എനിക്ക് ഞാൻ എനിക്ക് നല്ലൊരാളാവാൻ പറ്റില്ല എന്നെ കൊണ്ട് സാധിക്കില്ല എനിക്കിതൊന്നും കഴിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സ്വയം പറഞ്ഞിട്ടുണ്ടാവാം പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം ഹൃദയത്തിൽ തൊട്ട് ഞാൻ പറയട്ടെ നിങ്ങൾ ഓരോ ആൾക്കാരോടും നിങ്ങൾ എല്ലാവരും ഒരു അത്ഭുതമാണ് എത്ര പേര് ഇത് അംഗീകരിക്കും നിങ്ങൾ ഓരോ ആൾക്കാരും എന്നെ പോലെ തന്നെ ഒരു അത്ഭുതമാണ് ഞാനൊരു അത്ഭുതമാണ് നിങ്ങൾ എല്ലാവരും ഓരോ ആൾക്കാരും ഒരു അത്ഭുതമാണ് ആണോ അല്ലയോ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയത് നിങ്ങൾ പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ എല്ലാവരും ഒരു അത്ഭുതമാണെന്ന് അംഗീകരിക്കുന്ന എത്ര പേരുണ്ട് എല്ലാവരും അത്ഭുതമാണ് യാതൊരു തർക്കമില്ല പക്ഷേ ഈ അത്ഭുതം എന്താണ് എന്നിൽ ഉളഞ്ഞിരിക്കുന്ന അത്ഭുതം എന്താണ് എന്നത് തിരിച്ചറിയാൻ പറ്റാത്ത കസ്തൂരിമാനെ പോലുള്ള അവസ്ഥയിലാണ് നിങ്ങളെന്നത് ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്ന വിഷയം ഈ വിഷയത്തിൽ നിന്ന് പുറത്തു കിടക്കാനാണ് നമ്മളിപ്പോലുള്ള ക്ലാസ്സുകൾ പങ്കെടുക്കേണ്ടതും ഇവിടെ നിന്ന് ട്യൂൺ ചെയ്യേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ കാര്യങ്ങൾ പോകുന്നത് നിങ്ങളിലെല്ലാം ഉണ്ട് ഇല്ലാത്തതായിട്ട് നിങ്ങളിൽ ഇല്ലാത്തതായിട്ട് ഒന്നും ഈ ലോകത്തില്ല ഇത് മനസ്സിലാക്കുക എൻ്റെ സഹോദരങ്ങളെ ഇത് ഒന്ന് തിരിച്ചറിയുക ഞാനിത് തിരിച്ചറിയുന്നതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുന്നത് അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനായിട്ട് എഴുതി എഴുതി വച്ചോളൂ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക ജീവിതത്തെ മാറ്റാനായിട്ട് മാന്ത്രികമായ മാറ്റത്തിന് വേണ്ടി അഞ്ച് കാര്യം ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ നിങ്ങളുടെ ഇന്നലകളെ നിങ്ങൾ അംഗീകരിക്കുക ആക്സെപ്റ്റഡ് എന്താണോ സംഭവിച്ചത് എല്ലാം ആക്സെപ്റ്റ് അംഗീകരിക്കുക ഓക്കെ ശരി സംഭവിച്ചു പക്ഷെ ഇന്നലത്തെ ആ സംഭവിച്ചതിനൊക്കെ അംഗീകരിക്കുക മാപ്പ് കൊടുക്കുക സിമ്പിളാണ് ഒരു പക്ഷെ പിടിച്ചു നടക്കേണ്ട ആവശ്യമില്ല കാരണം അതിലൊന്നും മാറ്റാൻ ഇന്നലകൾ പോയിട്ട് ആർക്കും മാറ്റാൻ പറ്റില്ല ഇന്ന് വിട്ടുകൊടുത്താൽ മാത്രമേ അത് മാറുള്ളൂ ഇത് സത്യമായിട്ട് കാര്യമാണ് ഇതിനപ്പുറത്ത് ഒരു തരത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഇന്നലെ സംഭവിച്ച ഒരു കാര്യത്തെയും നമ്മൾക്ക് മനസ്സിലാക്ക മറ്റൊരു വഴികളില്ല അപ്പൊ നമ്മൾ ഭൂരിഭാഗമായ ആൾക്കാരും ജീവിക്കുന്നത് ഒന്നുകിൽ കഴിഞ്ഞ കാലത്ത് കുറ്റബോധത്തിൽ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെ കുറിച്ചുള്ള ഭയത്തിൽ രണ്ട് കാര്യങ്ങളേ നമ്മൾക്കുള്ളൂ ഈ രണ്ട് കാര്യം യഥാർത്ഥ്യ യാഥാർത്ഥ്യമല്ല അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിലല്ല എന്നല്ലേ ഇന്നലത്തത് കഴിഞ്ഞു അതിനൊന്നും ചെയ്യാനില്ല അത് യാഥാർത്ഥ്യമല്ല അത് വിസ്മൃതിയിലാണ് സംഭവമാണ് നാളെ വരാനിരിക്കുന്ന എന്താണെന്ന് നമുക്ക് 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 ആഗ്രഹിക്കാം പക്ഷെ നാളത്തെ പറ്റി വ്യാധിപ്പെടേണ്ട ആവശ്യമില്ല ഭയപ്പെടേണ്ട ആവശ്യമില്ല നമുക്ക് എന്തിനാണ് ഭയപ്പെടുന്നത് നമുക്ക് എന്താണോ സംഭവിക്കേണ്ടത് ഇതാണ് എനിക്ക് സംഭവിക്കേണ്ടത് എന്നുള്ള ബോധം നമുക്കുണ്ടായാൽ പിന്നെ ഭയം എന്തിരിക്കുന്നു അല്ലേ അപ്പൊ നമ്മൾ ഈ രണ്ട് കാര്യങ്ങളിൽ വിട്ടു കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ എല്ലാം നമ്മൾ അതിൽ നിന്ന് എന്ത് പഠിച്ചു അത് എന്നെ എന്ത് സ്വഭാവത്തിലേക്ക് രൂപീകരിച്ചു എന്നതാണ് പ്രധാനം ആ ഒറ്റ കാര്യം നിങ്ങൾക്ക് ഇന്നലകളെ അംഗീകരിക്കുക ആ അതൊക്കെ ഇനി പഠിക്കാൻ ഉണ്ടായത് ഞാൻ പഠിച്ചു എന്ന് അംഗീകരിക്ക എന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി പോയി എന്നിട്ട് പറഞ്ഞോളൂ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവാം പക്ഷെ ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ എന്നോട് ക്ഷമിക്കുന്നു എന്റെ തെറ്റുകളെ ഞാൻ ക്ഷമിക്കുന്നു ആ സ്വയം സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ പ്രതിജ്ഞ മാറ്റുക അപ്പോൾ ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഇന്നാമത്തെ പ്രതിജ്ഞ എന്ന് പറയുന്നത് ഇന്നലകളെ ഇന്ന് മുതൽ നിങ്ങൾ വിട് വിട്ടുകൊടുക്കണം നാളെ ഇന്ന് മുതൽ അത് അതിനെപ്പറ്റി ചിന്തിക്കാനോ പറയാനോ പാടില്ല എന്നുള്ളതാണ് എന്നിട്ട് നിങ്ങൾക്ക് മാപ്പ് കൊടുക്കുക സംഭവിച്ചു എന്റെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് ഓക്കെ പക്ഷെ ഇപ്പൊ ഞാനതല്ല ഇപ്പൊ ഞാനതല്ല ഞാൻ മറ്റൊരാളാണ് അവിടെയാണ് നമ്മൾ മാറ്റത്തിന് തുടക്കം പഴയ തെറ്റുകളുടെ നമ്മൾ ഒരിക്കലും പഴയ തെറ്റുകളുടെ തടവുകാരനാവരുത് മോചനം നേടുക എന്നുള്ളത് മനസ്സിലാക്കുക രണ്ടാമത്തെ പ്രതിജ്ഞ എന്ന് പറയുന്നത് വലിയ സ്വപ്നങ്ങളല്ല വേണ്ടത് ദിവസേനയുള്ള ചെറിയ സ്ഥിരതയാണ് നമുക്ക് ആവശ്യം വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലത് ചെറിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് ചെയ്യുക എന്നുള്ള പോയിന്റ് ഇതാണ് എഴുതി വെച്ചോളൂ വലിയ സ്വപ്നങ്ങൾ നമുക്ക് വേണ്ട ദിവസേനയുള്ള ചെറിയ സ്ഥിരത മതി കൺസിസ്റ്റൻസി ഓഫ് ആക്ഷൻ ആണ് നമുക്ക് വലിയ ലക്ഷ്യങ്ങളെ കുറിച്ച് കേട്ട് പലരും ഭയന്ന് പറച്ചു പോവുകയാണ് ചെയ്യോ എന്ന് കൊണ്ടിത് പറ്റുമോ അയ്യോ അത് പറ്റുമോ എന്ന് ഞാനൊക്കെ അങ്ങനെ പറ്റിയ ഒരാളാണ് കുറെ കാലത്ത് പിന്നെയാണ് നമ്മൾ ചെറു ചെറുതായിട്ട് പോകുമ്പോ വലുത് ഓട്ടമറ്റിക്ക് തുറന്ന് ലഭിക്കുന്ന കാണുന്നു അപ്പൊ ഓരോ ദിവസവും അല്ലെ നമ്മൾ ഒരു മല നാരായണത്ത് പുറാന്തന്നെ കഥ കേട്ട പോലെ എല്ലാ ദിവസവും മല കയറണോ വേണ്ട കുറച്ച് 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 കയറിക്കുന്ന അവസാനം മലേനു മുകളിൽ എത്തും അല്ലേ നടന്നു നടന്ന് കയറിക്കഴിഞ്ഞാൽ മതി അങ്ങനെ ഒറ്റയടി ചാടി കയറുന്ന പതുക്കെ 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 കയറിക്കഞ്ഞാൽ അനായ ആസേനയെ നമുക്ക് അവിടെ എത്താം ഓരോ ചുവടും വെച്ച് വെച്ച് മുന്നോട്ട് പോകാനുള്ള ഇത് വേണം അപ്പൊ ഓരോ ദിവസവും ആയിട്ട് മുന്നോട്ട് പോകുക വലിയ സ്വപ്നങ്ങളിലെ എല്ലാം വേണ്ടത് വലിയ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണെന്ന് പറയാം അപ്പൊ ദിവസേ നമ്മൾ തടി കുറക്കണോ ദിവസേന അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യാം ഒരു മണിക്കൂർ വർക്കൌട്ട് ചെയ്യാം ചെറിയ ആളുണ്ട് വർക്കൗട്ടൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ എട്ട് മണിക്കോ നാലു മണിക്കോ അഞ്ചു മണിക്കോ വർക്കൗട്ട് തരണം ഭക്ഷണം കഴി തടി കുറക്കണമെന്ന് വെച്ചാൽ ഭക്ഷണേ കഴിക്കുക അങ്ങനെ ഞാനത് ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ അപ്പൊ ഇത് ശ്രദ്ധിക്കുക സ്ഥിരത എന്ന് പറയുന്നത് ഒരു മാന്ത്രിക ശക്തിയുള്ള സംഭവമാണ് മാജിക്കൽ പവർ ആണ് കൺസിസ്റ്റൻസിക്കുള്ളത് ഒരു ശതമാനം മാ മെച്ചപ്പെടുത്തിയാൽ ഒരു വർഷം കൊണ്ട് എത്ര ശതമാനമായി മാറും ഒന്ന് പറഞ്ഞു നോക്കിയേ ഒരു ദിവസം ഒരു ഒരു ശതമാനം നിങ്ങൾ മെച്ചപ്പെടുത്തുന്നു അപ്പൊ ഒരു വർഷം കൊണ്ട് എത്ര ശതമാനം മെച്ചപ്പെടും ആ ഈ കണക്കായി സാറേ ഞങ്ങൾ എവിടെ എത്തിയെന്നല്ലേ മുപ്പത്തിയേഴ് ശതമാനം മാറ്റം ഉണ്ടാകും വെറുതെ ആലോചിച്ചതുകൊണ്ടാകും ഒരു വർഷം ഒരു ദിവസം മുപ്പത്തി മുപ്പത്തി ആറ് പോയിന്റ് അഞ്ചല്ലേ ശതമാനം മാറ്റം ഉണ്ടാകും ഇത്ര പോലെ മൂന്ന് വർഷം കൊണ്ട് ഹൺഡ്രഡ് പെർസെന്റ് മാറി ഞാൻ മാറിയാളാം ഞാൻ പക്ഷെ ഞാൻ ഒരു ശതമാനം ഞാൻ പോയിന്റ് വൺ ശതമാനം ആയിരുന്നു ഞാൻ ആറ് ഏഴ് വർഷം കൊണ്ട് മാറിയ ഒരാളാണ് ചെടിക്കല് ഇപ്പം അപ്പോ മൂന്നാമത്തെ കാര്യം നിങ്ങൾ മറക്കാതെ ജേണി ടു ഹാപ്പിനെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ മൂന്നാമത്തെ കാര്യം വേണ്ട ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പഠിക്കുക വളരെ പ്രധാനമുള്ള ഒരു പോയിന്റ് ആണ് നേരത്തെ എന്നോട് സംസാരിച്ച സഹോദരി പറഞ്ഞ കാര്യമാണ് ഞാൻ സഹോദരി പറഞ്ഞ കാര്യം സഹോദരി പറ്റില്ല ഇല്ല എന്ന് പറയാൻ പഠിച്ചേ പറ്റൂ പലർക്കും പറ്റാത്ത ഏറ്റവും വലിയ ഫെയിലിയർ ഫെയിലിയറാണിത് വേണ്ട അല്ലെങ്കിൽ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പഠിക്കണം പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറന്ന് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക നിങ്ങൾക്ക് സ്വയം സന്തോഷം നൽകാത്ത കാര്യങ്ങൾ വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാവുക അല്ലെങ്കിൽ നേടുക എന്നതാണ് പ്രാധാന്യം ഇത് നേടിയേ പറ്റൂ വേറെ ഒരു വഴിയില്ല ദേശോ ഓപ്ഷൻ നിങ്ങൾക്ക് നമുക്ക് സമാധാനത്തിൽ ജീവിക്കണോ നോ പറയാൻ പഠിക്കണം നോ പറയാത്തവനത്തോടും സമാധാനം എന്ന സാധനം കിട്ടില്ല ഞാൻ പറഞ്ഞു ശരിയല്ലേ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ ശരിയാണോ അല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണോ അല്ലേ നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളിലും യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നോ പറയാൻ പറ്റാത്ത അല്ലേ അല്ലേ ആ അല്ലേ വളരെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ തൊക്കെ നമ്മളെ ജീവിതം അനുഭവിച്ചു വന്നതല്ലേ ഓക്കെ അപ്പൊ ഇതൊന്നും പറയാൻ പറ്റില്ല ആർട്ട് ഓഫ് സേയിങ് നോ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് ഒരു പുസ്തകം തന്നെ ഉണ്ട് ആർട്ട് ഓഫ് സേയിങ് നോ ഒരു പുസ്തകം തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് ഞാൻ വായിച്ച ഒരു ഉണ്ട് അപ്പൊ പലപ്പോഴും ആ ഇതൊരു കാര്യം ഒന്നും നോക്കണ്ട നിങ്ങളുടെ സമയത്തെ നിങ്ങളുടെ ഊർജ്ജത്തെയും നിങ്ങൾ വിലമതിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ പറയൂ നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വില കൽപ്പിക്കുന്നുണ്ടോ നിങ്ങൾ നോ പറയും നിങ്ങളുടെ ഊർജം വെറുതെ കൊണ്ടുപോയി വേസ്റ്റാക്കാനില്ലോന്ന് നിങ്ങൾ നോ പറയും ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന എല്ലാ ക്ഷണങ്ങളിൽ ക്ഷണങ്ങളിൽ നിന്നും മാറുക ബന്ധങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളിൽ നിന്നും ഒക്കെ അകന്ന് നിൽക്കുക തന്നെ വേണം കാരണം നിങ്ങൾക്കാവേണ്ടത് നിങ്ങളാവേണ്ടതിലേക്കാണ് മറ്റുള്ളവർക്ക് വേണ്ടി അല്ല നിങ്ങൾ മാറുന്നത് നിങ്ങൾക്കാവേണ്ട അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കാം നമ്മളുടെ സമയം നമ്മുടെ ഏറ്റവും വലിയ നിധിയാണ് എന്ന് മനസ്സിലാക്കുക അത് സംരക്ഷിക്കാം അത് സംരക്ഷിക്കാം നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ എന്തുകൊണ്ട് എന്നതിനെ കുറിച്ച് ഒരു വ്യക്തത വരുത്തി എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് പറ്റില്ല ഗിവൻ ആൻസർ ഫോർ യുവർ സെൽഫ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഉത്തരം വയ്ക്കുക എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്തുകൊണ്ട് എനിക്കത് പോകാൻ പറ്റില്ല എന്തുകൊണ്ട് എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല എന്തുകൊണ്ട് എനിക്ക് അവരോട് സംസാരിക്കാൻ ഇഷ്ടമല്ല എന്തുകൊണ്ട് ഉത്തരം നിങ്ങൾ കണ്ടെത്തണം കാരണം എന്താ പറയുക അതാണ് നിങ്ങളെ നിങ്ങളായി നിലനിർത്തുന്ന സാധനം ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എങ്ങനെ എന്നതിനേക്കാൾ പ്രാധാന്യം എന്തിനെയാണ് അല്ലെ എന്തുകൊണ്ട് അവിടെ എത്തണമെന്നതാണ് നിങ്ങൾക്കൊരു വീട് വേണം എങ്ങനെ എങ്ങനെയെന്നാണ് നിങ്ങൾ ചോദിക്കുക അതല്ല ചോദ്യം എന്തുകൊണ്ട് എനിക്കൊരു വീട് ഉണ്ടായി കൂടാ എനിക്കൊരു ഡിഗ്രി എടുക്കണം എന്തുകൊണ്ട് എനിക്കൊരു ഡിഗ്രി എടുത്തുകൂടാ എങ്ങനെ എനിക്കൊരു ഡിഗ്രി എടുക്കാമെന്നുള്ള ചോദ്യമല്ല എന്തുകൊണ്ട് എടുത്തുകൂടാ നിങ്ങൾക്കിപ്പോ ഒരു വലിയ കോഴ്സ് പഠിക്കണം എന്റെ കോഴ്സ് പഠിക്കണം ഒരു അമ്പതിനായിരം രൂപ വിലയുള്ള മണി മാനിഫെസ്റ്റേഷൻ പഠിക്കണം നിങ്ങളുടെ ചോദ്യം എന്താണ് എന്തുകൊണ്ട് എനിക്ക് പഠിച്ചുകൂടാ എന്തുകൊണ്ടാണ് എനിക്ക് പഠിക്കാൻ പറ്റാത്തത് അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്തുകൊണ്ട് എന്നല്ല എനിക്കത് പഠിക്കണം അപ്പൊ അപ്പോൾ അടുത്ത ചോദ്യം വൈ എന്തിനാണ് ഞാൻ പഠിക്കുന്നത് അപ്പോൾ നിങ്ങൾക്കറിയും എന്റെ ഈ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ എനിക്കത് പഠിക്കണം അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് നിങ്ങളുടെ കൂടെ വരും അങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റുക അപ്പൊ ആദ്യത്തെ ചോദ്യം എന്ത് അത് നിങ്ങളുടെ എന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ വ്യക്തത വരുത്താം അത് വിജയത്തിന്റെ അടിസ്ഥാനപരമായ ശിലയാണെന്ന് അറിയുക എന്തുകൊണ്ട് ഞാൻ പുസ്തകം എഴുതുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് പുസ്തകം എഴുതി കൂടാ എഴുതാം ഇന്ന് നിങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കൈകൾ കൊണ്ട് നടക്കുന്ന പുസ്തകമായി എന്നത് മാറുമ്പോൾ ഞാൻ അറിയിച്ചു എന്തുകൊണ്ട് എനിക്ക് ആൾക്കാർക്ക് ഒരു പുസ്തകം എഴുതി ആൾക്കാർക്ക് വേണ്ട ഒരു സാധനം കൊടുത്തുകൂടാ ഇന്ന് നിങ്ങൾ എൻ്റെ നാല് പുസ്തകങ്ങളും ദിവസവും നിങ്ങൾ അടുത്ത് വായിക്കുന്നത് എന്തുകൊണ്ടാണ് എന്റെ ആ ഉത്തരം ഇതായിരുന്നു എന്തുകൊണ്ട് എനിക്ക് പുസ്തകം എഴുതി കൂടാ എന്ന ചോദ്യം വരുമ്പോൾ രണ്ടാമത് വൈ എന്തിന് ഞാൻ എഴുതണം അപ്പോൾ അപ്പോഴെനിക്ക് ഉത്തരം കിട്ടി ആൾക്കാരിൽ മാറ്റം ഉണ്ടാക്കണമെങ്കിൽ ഞാൻ പുസ്തകം എഴുതിയേ പറ്റും വൈക്ക് ഉത്തരം കിട്ടി അപ്പൊ എന്തുകൊണ്ട് എന്നതിന് എന്തുകൊണ്ട് വൈക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ എന്തുകൊണ്ട് ക്ലിയർ ആയി ഇവിടെ അപ്പൊ എനിക്ക് പറ്റും പിന്നെ ഓട്ടോമാറ്റിക് എന്നെ നടത്തിക്കോ അതിലേക്ക് ഇപ്പൊ അടുത്ത രണ്ട് പുസ്തകം കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട് ബിസിനസ്സുകാർക്ക് വേണ്ടി എന്തുകൊണ്ട് എന്തുകൊണ്ടെന്നറിയോ ഇംഗ്ലീഷ് പുസ്തകമാണ് അത് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പൊ മലയാളം എഴുതണം ഉത്തരം സിമ്പിൾ ആയി അവിടെ ചെയ്തേ പറ്റൂ എനിക്ക് ഉറക്കില്ല മണിക്കൂർ ഒരു മണിക്കൂർ അതിനു വേണ്ടി മാറ്റി വെച്ചേ പറ്റൂ കാരണം എന്താ അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ ഇത് ഇത് പുസ്തകത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തേ പറ്റൂ എന്തുകൊണ്ട് ചോദ്യം ഇവിടെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടണം അത് എൻ്റെ ഉത്ത എൻ്റെ ചോദ്യമാണ് എങ്ങനെ എങ്ങനെയെന്നത് എളുപ്പമുള്ള കാര്യമാണ് എന്തുകൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട് നമുക്ക് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തലാണ് നമ്മൾ ഏറ്റവും പ്രാധാന്യം അതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടും എന്നാൽ അതാണ് നമ്മൾ മുന്നോട്ട് നയിക്കുന്നതും എന്ന് മനസ്സിലാക്കുക എങ്ങനെ എന്നത് വളരെ എളുപ്പത്തിൽ നടക്കുന്ന കാര്യം ലോകം അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും അതിനകത്ത് കയറി നിന്നാൽ മതി അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ടാവും എന്റെ ക്ലാസ്സിൽ വന്ന് മുഴുവൻ ആൾക്കാരും ചെയ്യുന്നുണ്ട് എന്നുള്ള ശുഭ പ്രതീക്ഷയാണ് എനിക്കുള്ളത് അഞ്ചാമത്തെ കാര്യം അറിഞ്ഞുകൊണ്ട് ഒരു മണിക്കൂർ ഒറ്റക്കിരിക്കുക റിഞ്ഞുകൊണ്ട് ഒരു മണിക്കൂർ ഒറ്റയ്ക്ക് ഇരിക്കുക ഇതിന് പറയുന്ന പേരാണ് ഡിജിറ്റൽ ഡി ടോക്സിക്കേഷൻ ടോക്സിക് എന്ന് പറയും എല്ലാ സാധനവും മൊബൈലൊക്കെ എടുത്ത് മാറ്റി ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് ഞാൻ ഏറ്റവും ജീവിതത്തെ ഏറ്റവും ആനന്ദം അനുഭവിക്കുന്ന സമയം എന്റെ പരമാനന്ദം ഞാൻ അനുഭവിക്കുന്നത് ആ ഒരു മണിക്കൂറാണ് ഞാനിവിടെ ഇപ്പൊ ഷിഫ്റ്റ് ചെയ്തു ഞാൻ അപ്പുറത്തിരിക്കുന്ന ഷിഫ്റ്റ് ചെയ്തു ചെയർ ചേർ ഇപ്പം ഇരിക്കുന്ന ചേരനങ്ങ് നീക്കി ഇവിടെ എന്നെ മാറ്റിട്ട് രക്ഷിയിരുത്താം ഒന്ന് മണിക്കൂർ ഒന്നേക്കാ മണിക്കൂറൊക്കെ പോകുന്ന അറിയില്ല ഒരു സാധനമില്ല അതാണ് ഫുൾ ഡേ ഉള്ള ചാർജ് ആ സമയത്താണ് നമുക്ക് എല്ലാം ലഭിക്കുന്നത് മറ്റു ഒരു ഇരുപത്തി മൂന്ന് മണിക്കൂർ ലഭിക്കാത്തത് ഒരൊറ്റ മണിക്കൂർ ലഭിക്കും ഞാൻ അനുഭവമാണ് പറയുന്നത് പ്രാക്ടീസ് ചെയ്തോളൂ ഒരു മണിക്കൂർ അറിഞ്ഞുകൊണ്ടിരിക്കുക ഈ ലോകം മുഴുവൻ ശബ്ദമുഖരിതമാണ് നിങ്ങളുടെ അന്തരംഗവും ബാഹ്യലോകവും ശബ്ദമുഖരിതമാണ് സ്വന്തം ചിന്തകളെ കേൾക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന സമയമാണ് ഒറ്റക്കിരിക്കൽ അതാണ് യഥാർത്ഥ മാറ്റം നിങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കുന്നത് എന്നറിയുക നിശബ്ദതയിലൂടെ മാത്രമേ മാറ്റം സഞ്ച സംഭവിക്കാറുള്ളൂ ഇത് ലോക തത്വമാണ് നിശബ്ദതയാണ് മാറ്റത്തിന്റെ തുടക്കം രാത്രി മുഴുവൻ നിശബ്ദം കോലാഹലമാണെങ്കിൽ നേരം പുലരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഒരു ഗുണം തോന്നും രാവ് രാവ് മുഴുവൻ ഒച്ചപ്പാട് ബഹളമാണെങ്കിൽ പുലർച്ചയ്ക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകും ശ്രദ്ധിച്ചു നോക്കിയേ രാത്രി മുഴുവൻ നിശബ്ദമായിരിക്കുമ്പോഴാണ് പുലർക്കാലത്ത് ഭംഗിയുള്ളത് അത് സത്യല്ലേ അതേപോലെയാണ് നിങ്ങൾ നിശബ്ദമായി ഇരുന്ന് നോക്കൂ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പുതിയ ഒരാളായി മാറും ഇത് പ്രപഞ്ച സത്യമാണ് ഇത് മനസ്സിലാക്കുക ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഫോണില്ലാതെ ടി വി ഇല്ലാതെ സോഷ്യൽ മീഡിയ ഇല്ലാതെ ഇവയെല്ലാം ഓഫാക്കി വെച്ച് ഒന്നാം മാറ്റി വെച്ചുകൊണ്ട് ധ്യാനിച്ചു കൊണ്ടെങ്കിരിക്കുക കുറച്ച് സമയം വേണമെങ്കിൽ പുസ്തകം വായിച്ചാൽ ഡബിൾ ബെനിഫിറ്റ് ആണ് നിങ്ങൾ എഴുതി എഴുതിയെന്തെങ്കിലും സ്ക്രിപ്റ്റ് ചെയ്യാനുണ്ട് സ്ക്രിപ്റ്റ് ചെയ്യുക ട്വന്റി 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 പ്രിൻസിപ്പൾ നമ്മൾ ട്വന്റി ട്വന്റി ഒരു കാര്യം മുമ്പേ ചെയ്തിരുന്നു അതായത് മിറാക്കൾ മോണെങ്കിൽ ചെയ്യുന്ന പോലെ സേവേഴ്സ് പോലുള്ള ടെക്നിക്കുകളൊക്കെ ഉപയോഗിക്കും ഒരു മണിക്കൂർ ചെയ്യാൻ പറ്റില്ല ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റും അത്രയും നല്ലത് നാല് മണിക്കൂർ ഇരിക്കാൻ പറ്റും അത്രയും നല്ലത് അപ്പൊ നിശബ്ദത എന്ന് പറയുന്ന നിങ്ങളുടെ ശക്തിയാണ് അവിടെയാണ് നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുന്നത് എന്ന് തിരിച്ചറിയുക അപ്പൊ അവനവനെ കണ്ടെത്താനുള്ള യാത്രയിൽ ഏറ്റവും പ്രധാനമാണ് നിശ്ശബ്ദത എന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ അഞ്ച് കാര്യങ്ങൾ ഈ അഞ്ച് പ്രതിജ്ഞകളും ഇത് കേവലം ഒരു അറിവായി പ്രിയപ്പെട്ടവർ സ്വീകരിക്കരുത് മനസ്സ് ഇരുത്തി ഇതിനെ പ്രാക്ടീസ് ചെയ്ത് മാറ്റം ഉണ്ടാക്കണം മാറ്റം സംഭവിക്കുന്നത് നമ്മൾ പ്രതിജ്ഞ എടുക്കുമ്പോൾ മാത്രമല്ല അത് പാലിക്കുമ്പോഴാണെന്ന് അറിയുക ഈ നിമിഷം നിങ്ങളുടെ കയ്യിൽ നെഞ്ചിൽ വെച്ചുകൊണ്ട് അഞ്ച് കാര്യങ്ങൾ ചെയ്യുമെന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യുക ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ ചെയ്യും ഒന്ന് ഞാൻ എന്നെ തന്നെ അംഗീകരിക്കുന്നു ചെറിയ കാര്യങ്ങളിൽ ഞാൻ സ്ഥിരത പാലിക്കും എളുപ്പത്തിൽ പറഞ്ഞു ഷോട്ടാക്കി പറയാണ് ഞാൻ എന്നെ തന്നെ അംഗീകരിക്കുന്നു രണ്ടാമത്തത് ചെറിയ കാര്യങ്ങൾ ഞാൻ സ്ഥിരത പാലിക്കും എന്റെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന വേണ്ട എന്ന് ഞാൻ പറയും മൂന്നാമത്തെ നാലാമത്തത് എന്ത് എൻ്റെ എന്തുകൊണ്ട് എന്നതിൽ ഞാൻ വ്യക്തത വരുത്തും അഞ്ചാമത്തത് ഞാൻ ദിവസവും ഒരു മണിക്കൂർ നിശബ്ദതക്കായി മാറ്റിവെക്കും ഞാൻ എഴുതി നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാം നിങ്ങൾ ഒന്നുകൂടി നോക്കിക്കോളൂ അപ്പോൾ ഇതൊരു വെറും ഒരു ക്ലാസ് മാത്രമായിട്ട് എടുക്കരുത് അല്ലെങ്കിൽ സൂമിൽ മാത്രമായിട്ട് എടുക്കാതെ നിങ്ങൾ അതിനെ ദിവസവും നിത്യ ജീവിതത്തിന് പ്രാക്ടീസ് ചെയ്യുക യൂട്യൂബിന്റെ താഴേയും കമന്റ് ബോക്സിൽ ഞാൻ ഇത് ഇട്ടിട്ടുണ്ട് എന്താന്നുള്ളത് ഒന്നുകൂടി അഞ്ച് പോയിന്റുകൾ ഞാൻ ഇട്ടിട്ടുണ്ട് നിങ്ങൾ ഇത് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കുക ജൂം യൂട്യൂബ് വീഡിയോ കാണുന്നവരോട് താഴെ നമ്മളെ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ കയറിക്കൊള്ളുക നമ്മുടെ ക്ലാസ്സുകളെ പറ്റിയിട്ടൊക്കെ അവിടെ പറയും നിങ്ങളെ പെയ്ഡ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുക എന്നിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന രീതിയിൽ മാറ്റം ഉണ്ടാക്കുക നമ്മുടെ എല്ലാ ക്ലാസ്സുകളും ആപ്പിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് ലൈവും ഉണ്ട് ആപ്പും ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് എവിടെ ലോകത്തെ എവിടെ നിന്ന് വേണമെങ്കിലും പങ്കെടുക്കാം നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പങ്കെടുക്കാം ഓൺ ട്വന്റി ഫോർ ഇന്റു സെവൻ നിങ്ങൾക്ക് സപ്പോർട്ട് തരാനായിട്ട് നമ്മുടെ ടെക്നിക്കൽ ടീം നമ്മുടെ അഡ്മിൻ ടീമുണ്ട് എപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന അഡ്മിൻ ടീമുണ്ട് ഇനി വരുന്ന ദിവസങ്ങൾ അഡ്മിൻ ടീമുകളിൽ കൂടുതൽ കൂടുതൽ സപ്പോർട്ടുകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും എന്നോട് നേരിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയും സംസാരിക്കാനുള്ള സാധ്യതയുണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ലൈവിൽ സംസാരിക്കുന്നു ലൈവ് സംസാരിക്കാം നിങ്ങളുടെ മാറ്റമാണ് ലക്ഷ്യം ഞാൻ ഇത്രയും ദിവസങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് തരാൻ ശ്രമിച്ചപ്പോഴും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള കുറെ വൈ വൈക്ലഭ്യങ്ങൾ പലരും പ്രകടിപ്പിച്ചു അതുകൊണ്ട് ഇനി ഇരുത്തി പഠിപ്പിക്കാനുള്ള പരിപാടിയാണ് ലൈവ് ക്ലാസ്സിൽ എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ടാവും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു അപ്പോൾ നന്ദി നമസ്കാരം എല്ലാവരും വീണ്ടും കാണാം താങ്ക് യു വെരി മച്ച് ചാനൽ സബ്സ്ക്രൈബ് യൂട്യൂബ് വീഡിയോ കാണുന്നവരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക അപ്പോൾ ബാക്കി നമുക്ക് ഫ്യൂച്ചറിൽ കാണാം താങ്ക് വെരി മച്ച് നിങ്ങൾ ഒരു കാര്യം പറഞ്ഞു പോകാണ്ട് മറന്നു പോകും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു മുമ്പ് ഒറ്റ കാര്യം ചോദിച്ചു നോക്കാം ഞാൻ ഇങ്ങനെ ക്ലാസ് എടുത്ത് നിങ്ങളെ മുമ്പിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി ഇല്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാരണം വിട്ടേക്കെട്ടോ കാരണം എന്റെ ഇഷ്ടമില്ലാത്ത ഒരു ചാൻസ് കുറച്ച് ചോദിച്ച് വെറുതെ എന്തി ഡാറ്റ കളിയുന്നു അല്ലേ അപ്പൊ ഇഷ്ടമുണ്ട് ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ഗുണകരമായി മാറുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിരിച്ച് എനിക്കൊരു സന്തോഷം വേണ്ടേ നിങ്ങളുടെ പേരും താഴെ നമുക്ക് ഇതിൽ പങ്കെടുക്കുന്ന ഒരാളുണ്ട് എല്ലാ ദിവസവും രാവിലെയൊക്കെ ആകുമ്പോൾ വീഡിയോ ഇടുമ്പോൾ തന്നെ സാർ സന്തോഷത്തോട് ഞാൻ ഇന്ദിരാമലപ്പുറം എഴുതും ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കാണും കാരണം എന്താ പറയുക ഇന്ദിരാമലപ്പുറം എന്റെ ക്ലാസ് കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നു അതുപോലെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പേര് എഴുതി സ്ഥലപ്പേര് എഴുതിയിട്ട് സന്തോഷം സ്നേഹം എന്താണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം അല്ലേ ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചിരിച്ചുകൊണ്ടിരിക്കണം നിങ്ങളിൽ ഈ ചിരി വരണം അപ്പം മാത്രമല്ലേ കാര്യമുള്ളൂ അല്ലേ ഞാൻ നിങ്ങളുടെ മുഖത്തിന്റെ കണ്ണാടിയാണെന്ന് ഞാൻ എന്നാലും പറഞ്ഞു അതുപോലെ നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുക പേര് പറയുക നിങ്ങൾക്ക് സന്തോഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് അവിടെ പറഞ്ഞോളൂ നോ പ്രോബ്ലം പരാതികളായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞോളൂ ക്ലാസ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് മേലിൽ ക്ലാസ് എടുക്കണമെങ്കിൽ അത് ഞാൻ എടുത്തു തരാം നോ പ്രോബ്ലം താങ്ക് യു ആൾ നന്ദി നമസ്കാരം